വൻ പൊളി പടം.
നല്ല അടിപൊളി പടമായിരുന്നു കേട്ടോ. നല്ല പടം.
തകർത്ത
Super movie, super. ലാലേട്ടൻ ഏതാ പൊളി
അടിപൊളി, അടിപൊളി പടം.
സൂപ്പറല്ലേ? സൂപ്പറല്ലേ? എന്ത് പറയാല്ലേ അല്ലേ ചേച്ചി? അതെ ചേച്ചി കാണുന്നത്. നല്ല മൂവിയല്ലേ? ഇഷ്ടപ്പെട്ടില്ലേ? ഇഷ്ടപ്പെട്ടില്ലേ?
എങ്ങനെയുണ്ടായിരുന്നു എന്ന് പറഞ്ഞാ മതി. പറ പറ
ഇന്റർനാഷണൽ ലെവലായി. പടം കൊള്ളായിരുന്നു, അടിപൊളിയായിരുന്നു.
പറ. Hello friends, welcome back to my channel. ഇന്നത്തെ എൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ empuraan കാണുക. ഞാൻ സസ്പെൻസ് ഒന്നും പറയുന്നില്ല, ജസ്റ്റ് മൂവി കാണുക, അങ്ങനെ പോവുക, അങ്ങനത്തെ ഒരു വീഡിയോ ആണ് ഇത്. ഞാൻ സത്യം പറഞ്ഞാൽ lucifer കുറച്ച് കാലം മുമ്പാണ് കണ്ടത്, ഒരു വീക്ക് മുന്നേ ആയിരിക്കും കണ്ടത്. എന്നിട്ട് ഇപ്പൊ ഞാൻ empuraan കാണാൻ പോവാണ്. പക്ഷെ ഞാൻ സോ എക്സൈറ്റഡ് ആണ്, because എനിക്ക് ആ മൂവി ഇഷ്ടപ്പെട്ടു. അപ്പൊ ഞാൻ വിചാരിച്ചു എമ്പുരാനും അടിപൊളിയായിരിക്കും എന്ന് വിചാരിച്ച് ടിക്കറ്റ് ഒക്കെ എടുത്തു. ആ ഇപ്പൊ ഓൾറെഡി മൂന്നേ പതിനേഴായി, മൂന്നേ മുപ്പതിനാണ് മൂവി. ആൻഡ് ഞാൻ കേട്ടത് ബ്രേക്കും ഇല്ല മൂവിക്ക്. എനിക്കാണെങ്കിൽ നന്നായിട്ട് ദാഹിക്കുന്നുണ്ട്, വിശക്കുന്നുമുണ്ട്, പിന്നെ വാഷ്റൂമിൽ പോകണമെന്നുണ്ട്. പക്ഷെ ഒന്നും ഇപ്പൊ പറ്റൂല, നേരെ മൂവിക്ക് കയറേണ്ടി വരും. ഫ്രണ്ട്സ്, എനിക്ക് സിനിമ തുടങ്ങാൻ ഇനി അഞ്ച് മിനിറ്റേ ഉള്ളൂ. ഇപ്പൊ നമ്മൾ ഓൺ the way ആണ്. കണ്ടോ, ഇതുവരെ എത്തുന്നില്ല. ആൻഡ് നല്ല ട്രാഫിക് ആണ് ഇവിടെ നിന്ന്. ഇങ്ങനെ ചീറിപ്പാഞ്ഞ് ഭയങ്കര ഫാസ്റ്റ് ആയിട്ടൊന്നും എത്തൂല, പയ്യെ പയ്യെ വേണം പോവാൻ. അതുകൊണ്ട് ഇനി ആലോചിച്ചിട്ട് കാര്യമില്ല, നമ്മൾ സിനിമേന്റെ കുറച്ച് തുടങ്ങി നടുക്കായിരിക്കും കയറുന്നത്. ഫിലിം തിയേറ്റർ ഉള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ കുറച്ച് ഉള്ളിലേക്കാണ്. അടിപൊളി ഒരു സ്ഥലമാണ്, ലൈക്ക് റുഡ്നിക് എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ് ഉള്ളത്. empuraan കണ്ടവരൊക്കെ പറയട്ടോ എങ്ങനെയുണ്ട് മൂവി, ഇഷ്ടപ്പെട്ടോ അതോ ഇനി തേർഡ് പാർട്ട് വരുന്നുണ്ടെന്ന് ഞാൻ കേട്ടു. അപ്പൊ അതൊക്കെ കമന്റ്സിൽ എഴുതുക, ഇഷ്ടപ്പെട്ടോ. അപ്പം കാണാത്തവർക്കൊരു പ്രചോദനം, പൈസ കൊടുത്ത് പോണോ വേണ്ടയോ എന്ന് അറിയാൻ വേണ്ടി നിങ്ങൾ എന്റെ കമന്റ്സിൽ എഴുതണം. ഞാൻ പാർക്കിംഗ് ഏരിയയിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ആയിട്ടോ, സമയം അരയായി. ദാണ്ടെ നമ്മള് പെട്ടെന്ന് ദാണ്ട് ഇതാണ് മൂവി തിയേറ്റർ. ഇതൊരു ചെറിയൊരു മാള് പോലെയാണ്, ഇതിൻ്റെ അകത്താണ് തിയേറ്റർ. ഇങ്ങോട്ട് പോവാണ്. നൈസ്. ഇത് കണ്ടോ, നമുക്ക് ഈ നൂറിന്ന് വരാനുള്ള സംഭവമാണ്. എനിക്കിത് ഇഷ്ടപ്പെട്ടു, പക്ഷെ എനിക്ക് ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല, പിള്ളേർക്കാന്ന് തോന്നുന്നു. ഇവിടെ ആരെയും കാണാനില്ല, എല്ലാ മലയാളീസും ഇവിടെ ഉള്ളവരെല്ലാം കയറിയും തോന്നുന്നു. ഇതാണ് മൂവി തിയേറ്ററിന്റെ മുമ്പ്. രണ്ട് സ്ക്രീൻ ആറിലേക്ക് ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. സിനിമ തുടങ്ങി എന്നാണ് കേട്ടത് ഇപ്പൊ. Thank you.
എവിടെ ക്രെഡിറ്റ് കാണാനില്ല ഡ്യൂട്ടി. ഒരു റിവ്യൂ കൂടെ പറഞ്ഞ എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
നല്ല അടിപൊളി പടമായിരുന്നു കേട്ടോ.
വൻ പൊളി ലാലേട്ടൻ തകർത്തടിപൊളിയല്ലോ.
നല്ല പടം.
ഇന്റർനാഷണൽ ലെവലാ.
മോനെ വാളെ
ഇത് കാലി തിയേറ്റർ അടി, ഇതൊന്നും എടുക്കില്ലടി, കാലി തിയേറ്റർ ഒന്നും എടുക്കില്ലേ പ്ലീസ്.
സാരമില്ല,
അതൊക്കെ
എങ്ങനെയുണ്ടായിരുന്നു എന്ന് പറഞ്ഞാ മതി. പറ പറ.
പടം കൊള്ളായിരുന്നു, അടിപൊളിയായിരുന്നു.
അടിപൊളി. മോഹൻലാലിന്റെ ആക്ഷൻ അടിപൊളി. എന്ത് പറയാല്ലേ അല്ലേ ചേച്ചി? അതെ ചേച്ചി കാണുന്നത് കേട്ടോ. അതെ.
Super super movie, super.
അല്ലേ?
ലാലേട്ടൻ
ഏടാ പൊളി.
ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു സിനിമ? ഇഷ്ടപ്പെട്ടോ?
അടിപൊളി, അടിപൊളി പടം.
സൂപ്പറല്ലേ? സൂപ്പറല്ലേ?
നല്ല ഒരുത്തരം ഓടുന്നുണ്ട്. പറടാ, സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
സിനിമ എന്നോട് പറഞ്ഞത് നല്ല മൂവിയല്ലേ?
നല്ല മൂവിയാണ്.
ഇഷ്ടപ്പെട്ടോ? Okay, thank you.
ഇഷ്ടപ്പെട്ടില്ലേ? ഇഷ്ടപ്പെട്ടില്ലേ?
പറ. ഗൈസ്, സിനിമ കണ്ട് ഞാനിപ്പോ ഇറങ്ങി. പക്ഷേ കുഴപ്പമില്ലായിരുന്നു. എല്ലാവർക്കും ചിലർക്ക് ഇഷ്ടപ്പെടുമായിരിക്കും. എനിക്ക് ആവറേജ് മൂവിയാണിത്, കുഴപ്പമില്ല. ഞാൻ സിനിമേന്റെ സ്റ്റോറിയോ അല്ലെങ്കിൽ ഒന്നും പറയുന്നില്ല, ജസ്റ്റ് എന്റെ ഒരു ഒപ്പീനിയൻ പറയാണ്. കാരണം ഇത്രയും ഹൈപ്പുള്ള ഒരു മൂവി ആയിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട ടാക്സി ഒക്കെ വിളിച്ചു വന്നത്. ഒരു സെക്കൻഡ് മൂവി എന്ന് പറയുമ്പോൾ ഫസ്റ്റിനെയും തേർഡിനെയും ബന്ധിപ്പിക്കുന്ന ഒരു മൂവിയാണ്. എനിക്ക് മൂവീന്റെ ലൈക്ക് എടുത്തതും മറ്റേ ക്യാമറ പൊസിഷൻ അതൊക്കെ വിഷ്വൽസ് ഒക്കെ ഇഷ്ടപ്പെട്ടു. പക്ഷെ ഓവറോൾ ഒരു സ്റ്റോറി അല്ലെങ്കിൽ എന്നെ ഓവറോൾ എനിക്ക് വലിയ രസം തോന്നിയില്ല. പക്ഷെ കുഴപ്പമില്ല, കൊള്ളായിരുന്നു. അപ്പൊ ഇത് ലുബ്യാനയിലാണ് ഉള്ളത്. ആൻഡ് ഇവിടത്തെ മൂവീസ് ഒക്കെ നടത്തുന്ന റോണൽ എന്ന് പറഞ്ഞ ഒരാളാണ്. റോണലും വാലന്റൈനും അവർ രണ്ടുപേരും ഫ്രണ്ട്സ് ആണ്. സോ അവരെ ഞാൻ എല്ലാ സപ്പോർട്ടും ചെയ്യുന്നു. അവർ അടിപൊളിയാണ്. അവർ കാരണമാണ് അയ്യോ നമുക്ക് ഇവിടെ കുറച്ച് എന്റർടൈൻമെന്റ് ഉള്ളത്. അപ്പൊ ഞാൻ വിചാരിച്ചു അവർക്ക് ജസ്റ്റ് ഒരു thank you പറയാന്ന്. ആൻഡ് അവർ കാണുന്നുണ്ടെങ്കിൽ ഹായ്.
ഇപ്പൊ ഞാൻ പുറത്തോട്ട് ഇറങ്ങി. ഞാൻ ഇനി വീട്ടിലേക്ക് പോകുന്ന ടാക്സി വിളിച്ചല്ല, ബസ് കയറിയാണ്. പോകുന്ന വഴി കറക്റ്റ് അല്ലേ എന്നൊന്ന് നോക്കട്ടെ കേട്ടോ. ഇനിയൊരു സംശയമുണ്ട്, അല്ലെങ്കിൽ വല്ല കാറ് പിടിച്ച് മരിക്കും. ഞാനിപ്പോ കൊറേ കറങ്ങി തിരിഞ്ഞു, എനിക്ക് മനസ്സിലാവുന്നില്ലായിരുന്നു. Because bus stop change ചെയ്തു അവര്. അങ്ങനെ ലാസ്റ്റ് നാട്ടെ ബസ് കണ്ടു കിട്ടിയിട്ടുണ്ട്. ഗായ്സ്, ഞാൻ വന്നപ്പോഴേക്കും എന്താണ്ട് ബസ് പോകുന്നു. ഞാനങ്ങനെ ഇവിടെ പിന്നെ എന്താണ്ട് ഈ കാട്ടിൽ നിൽക്കേണ്ട അവസ്ഥയായി. ഇനി ഏത് കാലത്ത് വീട്ടിലെത്തുമെന്ന് അറിയത്തില്ല. ഞാൻ ഈ ഷോപ്പിലാണ് കോഫി കുടിക്കാൻ കയറിയത്. ഒരു കോഫി കുടിച്ചിട്ട് തന്നെ ഒരു കോഫി കുടിച്ചിട്ട് ഇന്നത്തെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാന്ന്. Okay, thank you so much for watching this vlog. ഈ empuraan vlog എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം ഇനി എന്തൊക്കെ vlog വേണമെന്ന് നിങ്ങൾ കമന്റ്സിൽ അറിയിക്കുക. ഓക്കെ, ഇവിടെ കുറച്ച് ഡാർക്കാണ്, അതാണ് പുള്ളിങ്ങനെ ഇരിക്കുന്നത്. Okay, thank you so much guys, bye bye.